അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മൾ പറയുന്നത് കേൾക്കുന്നതൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഏറെ ആളുകളും വലിയ പ്രതിസന്ധികൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചാനൽ വീക്ഷിക്കുന്ന ഒരുപാട് ആളുകൾ പലപ്പോഴും കോണ്ടാക്ട് ചെയ്യും, ഉസ്താദെ കച്ചവടമൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നിലും ബർക്കത്തില്ല, സാമ്പത്തികമായി വലിയ പരാധീനതകൾ, കടങ്ങൾ കൊണ്ട് കടങ്ങൾ പെരുകി, ജീവിതത്തിൽ സമാധാനമില്ലായ്മ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ എപ്പോഴും പലരും പറയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം ദാരിദ്ര്യം, പ്രയാസം എന്നൊക്കെ പറഞ്ഞ ആളുകളോട് മുത്തുനബി പറഞ്ഞത്, സൂറത്തുൽ വാഖിയ നിങ്ങൾ പാരായണം ചെയ്തോ, ഡെയിലി എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്തോ. സഹാബത്ത് സാമ്പത്തികമായ പ്രതിസന്ധി പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കും, സൂറത്തുൽ വാഖിയ പാരായണം ചെയ്തോ. അതുപ്രകാരം സൂറത്തുൽ വാഖിയ പാരായണം ചെയ്ത് ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിയ ഒട്ടനവധി അനുഭവങ്ങൾ മഹാന്മാരുടെ ചരിത്രത്തിൽ, സ്വഹാബത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സൂറത്തുൽ വാഖിയ എന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ആജ്ഞാപിച്ച പറഞ്ഞ ഒരു കാര്യമാണ്. അത് നിർബന്ധമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ജീവിതത്തിൽ സൂറത്തുൽ വാഖിയ ഓതിയേ പറ്റൂ. അത് ചില മഹാന്മാർ അസ്ർ നിസ്കാര ശേഷം ഒരു സൂറത്തുൽ വാഖിയ, മഗ്രിബ് നിസ്കാര ശേഷം മൂന്ന് സൂറത്തുൽ വാഖിയ ഓതണം എന്ന് പറഞ്ഞവരുണ്ട്. അത് ഓരോ ആളുകളുടെയും പരാധീനതകൾ അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾക്കനുസരിച്ചാണ്. ചില മഹാന്മാർ പറയുന്നു മഗ്രിബിന് ശേഷം സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ മതി ഒരു പ്രാവശ്യം. നമുക്ക് ഏതും സ്വീകരിക്കാം. പക്ഷേ അതിൽ വ്യത്യസ്തങ്ങളായ വഴികൾ നമ്മോട് പറയുന്നത് നമ്മൾ എത്രത്തോളം എഫേർട്ടെടുത്ത് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് റബ്ബിലേക്ക് മനസ്സ് തിരിച്ച് തെറ്റുകുറ്റങ്ങളേറ്റു പറഞ്ഞ് പൊറുക്കലിനെ ചോദിച്ച് നമ്മൾ ഇത്തരം വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേക സഹായങ്ങൾ നമുക്ക് ലഭ്യമാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് സൂറത്തുൽ വാഖിയ ഓതേണ്ട ഒരു പ്രത്യേക രീതിയെക്കുറിച്ചാണ്. ഇത്തരം പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇത് വലിയ ഉപകാരം ചെയ്യും, അതിലൊരു സംശയമില്ല. സാധാരണ നമ്മൾ ഓതുന്ന സൂറത്തുൽ വാഖിയ ഞാൻ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ഓതാൻ വേണ്ടി ശ്രദ്ധിക്കും. ഇത് സൂറത്തുൽ വാഖിയ സാധാരണ രീതിയിൽ ഓതാനും ഇടക്ക് എഴുപത്തി മൂന്നാമത്തെ ആയത്തെത്തിയാൽ മറ്റൊരു ദുആ അതിൻ്റെ ഇടക്ക് നമ്മൾ ഓതുന്നു. അതിനുശേഷം വീണ്ടും സൂറത്തുൽ വാഖിയ ആരംഭിക്കുന്നു. വീണ്ടും ആ സൂറത്തുൽ വാഖിയ പൂർത്തിയായ ഉടനെ മറ്റൊരു ദുആ നമ്മൾ നടത്തുന്നു. ഇതാണ് ഞാൻ ഈ പറയുന്ന ഇന്ന് ഈ വീഡിയോയിൽ പറയുന്ന രീതി. നമ്മൾ സൂറത്തുൽ വാഖിയ ആരംഭിച്ച് എഴുപത്തി മൂന്നാമത്തെ ആയത്ത് നഹ്നു ജഅൽനാഹാ തദ്കിറതൻ വമതാഅൻ ലിൽ മുഖ്വീൻ, നഹ്നു ജഅൽനാഹാ തദ്കിറതൻ വമതാഅൻ ലിൽ മുഖ്വീൻ. ഈ ആയത്ത് എത്തിയാൽ ആദ്യം ഞാൻ പറഞ്ഞ, ഞാനിപ്പോൾ ഒരു ദുആ പറയും, ആ ദുആ നിങ്ങൾ ഓതണം, നല്ല മനസ്സറിഞ്ഞ് ഓതണം. ഓതുമ്പോൾ മാനസികമായിട്ട് നമ്മുടെ സംഘർഷങ്ങളൊക്കെ മനസ്സിൽ കരുതി അള്ളാഹുവിലേക്ക് മനസ്സിരിച്ച് ആ ദുആ ചെയ്യണം. അതിനുശേഷമാണ് സൂറത്തുൽ വാഖിയ ബാക്കിയുള്ള ആയത്തുകൾ ഓതി പൂർത്തിയാക്കുന്നു. അതിൻ്റെ അവസാനത്തിൽ മറ്റൊരു ദുആവും കൂടി നമ്മൾ ചെയ്യുന്നു. ഇത് ഡെയിലി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ പ്രതിസന്ധി, നമ്മുടെ പ്രയാസങ്ങൾ, സാമ്പത്തികമായ പരാധീനതകൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റം കാണിച്ചു തരും. ഇത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച ഒരുപാട് വഴികളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ വഴി നിങ്ങൾ സ്വീകരിക്കുക. എഴുപത്തി മൂന്നാമത്തെ ആയത്താണ് പറഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്നു ജഅൽനാഹാ തദ്കിറതൻ വമതാഅൻ ലിൽ മുഖ്വീൻ. ഓർമ്മിച്ച് വെച്ചോളാം. അത് കഴിഞ്ഞ ഉടനെ ഇൻഷാ അള്ളാഹ് ഈ ദുആ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ദുആ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ബാരിഖൽ മുഖല്ലീന വയാ ഖൈറൻ നാസിരീൻ യാ റാഹിമൽ മസാകീൻ യാ അർഹമർ റാഹിമീൻ ഉർസുഖ്നി റിസ്ഖൻ താലിബൻ ഗൈറ മത്ലൂബിൻ താലിബൻ ഗൈറ മഗ്ലൂബ്. അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ്സമാ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർള് ഫഅഖ്രിജ്ഹു വഇൻ കാന ബഈദൻ ഫഖർരിബ്ഹു വഇൻ കാന ഖരീബൻ ഫയസ്സിർഹു വഇൻ കാന കസീറൻ വബാരിക് ലീ ഫീഹി واجعل يدي العليا بالعطايا يا قريب الفرج فرج أبواب خزائن رحمتك رحمتك كلها وافتح لنا فإنك خير الفاتحين برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد وآله وصحبه وسلم. ഈ ദുആയാണ് നമ്മൾ ആ പറഞ്ഞ ആയത്തിന് ശേഷം നഹ്നു ജഅൽനാഹാ തദ്കിറതൻ വമതാഅൻ ലിൽ മുഖ്വീൻ എന്നായത്തിന് ശേഷം നമ്മൾ ഓതേണ്ട, നമ്മൾ കൈകൾ ഉയർത്തി ചെയ്യേണ്ട ദുആ ഇതാണ്. അത് കഴിഞ്ഞ് സൂറത്തുൽ വാഖിയ നമ്മൾ പൂർത്തിയാക്കുന്നു. സൂറത്തുൽ വാഖിയ പൂർത്തിയാക്കിയ ശേഷം നമുക്കൊരു രണ്ടാമത്തൊരു ദുആ കൂടി ഞാൻ പറഞ്ഞിരുന്നു, അത് നിങ്ങൾ ചൊല്ലുക. ഇത് ഡെയിലി മഗ്‌രിബിന് ശേഷം നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. രണ്ടാമത്തെ ദുആ ഇതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സഖിർ ലി റിസ്ഖി വഅസിംനി മിനൽ ഹിർസി വത്തഅബി ഫീ ഖൽബി വമിൻ കസ്റത്തിൽ ഹമ്മി വമിനൽ ദുല്ലി ലിൽ ഖലായികി ബിസബീബിഹി വമിന التفكر والتدبير في تحصيله ومن الشح والبخل بعد حصوله على خلقك إنك على كل شيء قدير. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. ഈ ദുആയാണ് രണ്ടാമത് നമ്മൾ ദുആ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് ഈ ദുആ കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളറിയുന്ന ഭാഷയിൽ മലയാളത്തിലോ കന്നഡത്തിലോ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ പറയണം, റബ്ബേ എൻ്റെ ഇസ്സത്തിന് കോട്ടം തട്ടുന്ന രീതിയിൽ ഒരു സ്ഥലത്തും എന്നെ നീ പരാജയപ്പെടുത്തല്ല അള്ളാഹ്. സാമ്പത്തികമായ എൻ്റെ പ്രയാസം മാറ്റണം, കടങ്ങൾ വീട്ടാനുള്ള വഴികൾ വേണം, റബ്ബെ എല്ലാം തന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളെന്തൊക്കെ അള്ളാഹുവിനോട് കരങ്ങൾ ഉയർത്തി ചോദിക്കുക. തീർച്ചയായിട്ടും അള്ളാഹു ഇതിന് ഫലം തരും, നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരും. നമ്മുടെ പ്രതിസന്ധികളിൽ അള്ളാഹു ഒരു ഫതഹ് നൽകാതിരിക്കില്ല. അള്ളാഹു ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണം റഹ്മാനെ. ഞങ്ങളെല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി തരണേ അള്ളാഹ്. വലിയ റാഹത്ത് ഞങ്ങളെ ജീവിതത്തിൽ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സ്ഥാപനത്തിലേക്ക് അരിനേർച്ച നേർന്നവർ, ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചവർ, എല്ലാവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണേ അള്ളാഹ്. എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി വലിയ സന്തോഷം എല്ലാവരുടെ ജീവിതത്തിൽ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാഹ്. റബ്ബേ, കടങ്ങൾ കൊണ്ട് നാട്ടിലോ വീട്ടിലോ നിൽക്കാൻ പറ്റാതെ പ്രതിസന്ധിയിലായ ആളുകളുണ്ട്. റബ്ബേ, എല്ലാവരെയും നീ സലാമത്തിലാക്കണേ റഹ്മാനെ. എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എനിക്ക് എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. എല്ലാവരും നിങ്ങളുടെ ദ്വാസിയത്തുകളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നല്ല ഒറിജിനൽ തേൻ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.